നമസ്കാരം. angamaly erumeli sabari rail പാതയുടെ നിർമ്മാണ ജോലികൾ ഏറ്റെടുക്കാൻ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സന്നദ്ധത അറിയിച്ചു. കേന്ദ്ര കേരള സർക്കാരുകൾ തുല്യ വിഹിതം മുടക്കി നടപ്പിലാക്കുന്ന പദ്ധതി ഇരു സർക്കാരുകളുടെയും തുല്യ പങ്കാളിത്തമുള്ള കോർപ്പറേഷൻ എന്ന നിലയ്ക്ക് ഏൽപ്പിക്കണമെന്ന് കെ റെയിൽ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കേരളവും കേന്ദ്രവും ചേർന്ന് പണം മുടക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നിലവിൽ കെ റെയിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശബരി റെയിൽ നിർമ്മാണ ചെലവിൽ പകുതി മുടക്കാമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും കേരളം ഇതുവരെ രേഖാമൂലം സമ്മതം നൽകിയിട്ടില്ല. കെ റെയിൽ സമർപ്പിച്ച മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് ദക്ഷിണ റെയിൽവേ അക്കൗണ്ട്സ് വിഭാഗം അംഗീകാരം നൽകിയിരുന്നു. ജനറൽ മാനേജറുടെ അംഗീകാരത്തിന് സമർപ്പിച്ചപ്പോഴാണ് പകുതി തുക മുടക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ സമ്മതപത്രം നൽകണമെന്ന് നിർദ്ദേശിച്ചത്. ചെലവിന്റെ പകുതിയായ ആയിരത്തി തൊള്ളായിരം കോടി രൂപ കേരളം വഹിക്കണം. രണ്ടായിരത്തി പതിനേഴിലെ എസ്റ്റിമേറ്റ് പ്രകാരം ആയിരത്തി നാനൂറ്റിയേഴ് കോടി രൂപ സംസ്ഥാനം മുടക്കേണ്ടിയിരുന്ന ഘട്ടത്തിൽ രേഖാമൂലം സമ്മതം അറിയിച്ചിരുന്നു. പുതിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ കൂടി അധികം വേണമെന്നതിനാൽ വീണ്ടും സമ്മതം നൽകണം. രേഖാമൂലം സമ്മതം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ധനവകുപ്പ് കൈമാറിയ ഫയലിൽ ഇനി മന്ത്രിസഭയുടെ തീരുമാനം വരേണ്ടതുണ്ട്. നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾ കൊണ്ട് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലെത്തുന്ന അറുപത് കിലോമീറ്റർ ഇരട്ടപ്പാതയുടെ അലൈൻമെന്റ് സർവേ കേന്ദ്രം നടത്തുന്നുണ്ട്. രണ്ട് പദ്ധതികളുടെയും ഡി പി ആർ താരതമ്യം ചെയ്ത ശേഷം മുൻഗണന നിശ്ചയിക്കാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഇക്കാര്യത്തിലുള്ള അവ്യക്തതയും സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വൈകാൻ ഇടയാക്കുന്നുണ്ട്.